ഹലോ ഗൈസ്, ഒരു അടിപൊളി പരിപാടി കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതുണ്ടോ, ഇത് നിൽക്കുന്ന ഒരു മൂവാണ്ടൻ മാവാണ്. ഞങ്ങളുടെ പറമ്പിൽ നിൽക്കുന്ന മാവാണ്. ഈ മാവിൻ്റെ മാങ്ങ പറിച്ചെടുത്തിട്ട്, നല്ല വിളഞ്ഞ മാങ്ങ പറിച്ചെടുത്തിട്ട് ഇത് അരിഞ്ഞുണങ്ങുന്ന ഒരു രീതി കാണിച്ചു തരാവേ. ഒരു ചെറിയ മാവാണിത്. ഇതൊന്ന് മാങ്ങ പറിക്കുന്ന ഇപ്പം കാണിച്ചു തരാം. ഇത് നിലത്തിടാതെ തന്നെ ഈ മാങ്ങ പറിക്കക്കാരുണ്ടാക്കുന്ന കൂട്ട് ചാക്ക് കൊണ്ടുള്ള കൊട്ടയുണ്ടാക്കിയിട്ടാണ് പറിക്കുന്നത്. ദേ ഇത് കണ്ടോ, നിലത്തിടാതെ തന്നെ ഇത് പറിച്ചെടുക്കുക. എന്നിട്ട് ഇത് അരിഞ്ഞുണങ്ങുന്ന ഒരു രീതി അറിയത്തില്ലാത്തവർക്ക് ഇത് കണ്ട് പഠിക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതാണേ. മാങ്ങ പറിച്ചെടുക്കുകയാണേ. ഒരു കേടും കൂടാതെ ഒരു വർഷം മേലെ ഉപയോഗിക്കും. ഞാനീ ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാങ്ങ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും, ഉണങ്ങി സൂക്ഷിക്കാൻ പറ്റും. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. നല്ല വിളഞ്ഞ മാങ്ങ, ചുരുങ്ങിയ ദിവസം കൂടെ കഴിഞ്ഞാൽ ചെനച്ച് പഴുക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പായിട്ട് പറിച്ചെടുക്കുക. വിളഞ്ഞ മാങ്ങ വേണം ഇത് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ. ഞാനിപ്പോൾ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ പറിക്കുക. ഇതാ ഇത്രയും ആയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു ട്രിപ്പ് ഞങ്ങളിങ്ങനെ പറിച്ച് ഉണങ്ങിയിട്ടുണ്ട്. ആ ഉണങ്ങിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഇത് പച്ച അരിഞ്ഞെടു അരിഞ്ഞ് ശരിക്കും ഉപ്പൊക്കെ തിരുമുന്നേ കാണിക്കുകയുള്ളൂ. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഉണങ്ങിയെടുത്തതാണ് കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെ അരിഞ്ഞുണങ്ങി വെക്കാമെന്നുള്ളത് സംബന്ധിച്ചാണ് കാണിക്കാൻ പോകുന്നത്. മൂവാണ്ടൻ മാങ്ങയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനാകുമ്പം അല്പം പുളി കുറവുണ്ട്, അടിപൊളിയാണ് താനും. കണ്ടോ, ചെറിയ ഒരു ചെനപ്പ് പോലെ തുടങ്ങിയിട്ടുണ്ട് ചിലത്, കുഴപ്പമില്ല. നല്ല വെള്ളം അങ്ങ് മാറി അതിൻ്റെ മൂടി ചെത്തിയിരിക്കുന്നുണ്ടോ, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി മൂപ്പാണ്. ഇതിപ്പോൾ ഇതാ അരിയുന്നുണ്ട്. ഇതാ നല്ല വിളഞ്ഞ മാങ്ങയാണ്, ചെനച്ചിട്ടൊന്നുമില്ല, ചെറിയ കളറ് തുടങ്ങിയിട്ടുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല. ലേശം ചെനച്ച മാങ്ങയാണേലും വിഷയമൊന്നുമില്ല.
നല്ല വെയിലുള്ളപ്പം വേണം ഇത് ചെയ്യാൻ. വെയിലില്ലെങ്കിൽ ഇതിങ്ങനെ പൂത്തു പോകും. നല്ല വെയിലുള്ളപ്പം ഇത് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ കുരുകുരാ മുറിക്കണമെന്നൊന്നുമില്ല, ഒരു ശകലം കൂടെ നീളത്തിൽ ഞങ്ങൾ മുറിച്ചേക്കുന്നത്. മുറിച്ച് ഇങ്ങനെ ഉപ്പ് തിരുമ്മിയിട്ട് ഇത് വെയിലത്ത് വെക്കുക ചെയ്യുന്നത്. രണ്ട് ഒരാഴ്ച കൊണ്ട് ഉണങ്ങി കിട്ടും. ഇതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഉണങ്ങിയതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതല്ല, ഇതിപ്പം വെയിലത്തിടുന്നതേ ഉള്ളൂ. ഇതിപ്പം ഇന്നലെ ഇപ്പം അരിഞ്ഞെടുത്തതാണ്. മറ്റേത് കഴിഞ്ഞ ആഴ്ച ഉണങ്ങിയതാണ് കാണിക്കുന്നത്. ഞങ്ങളൊരു ടൈലിൻ്റെ മേലേൽ ഇതിട്ടു, ഇട്ടിട്ട് ഒരാഴ്ച വെയിലത്ത് വെച്ച് ഉണങ്ങിയതാണ് കാണിക്കുന്നത്. അതായത് ഇതേ ഇത് ഇങ്ങനെ ഉപ്പ് തിരുമ്മിയിട്ട് ഇങ്ങനെ മാങ്ങ അങ്ങ് നിരത്തി വെച്ചാൽ മതി. ചാക്കലിടുവോ പാറ നിരത്തുവോ എന്തെങ്കിലും ചെയ്താൽ മതി. അതുകൊണ്ട് ഞങ്ങളൊരു ടൈല് വൃത്തിയാക്കിയിട്ട് അതിലാണ് വെച്ചേക്കുന്നത്. ഇതാ ഇത് ലേശം നീളത്തിൽ മുറിച്ച മാങ്ങയാണ്, കനം കുറച്ച് നീളത്തിൽ മുറിച്ചതാണ്. ഇതാ ഇപ്പം നല്ല പൊരുപൊരാന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇതങ്ങ് സൂക്ഷിച്ച് വെച്ചാൽ മതി ഭരണിക്കകത്ത്. എന്നിട്ട് നമുക്ക് മഴക്കാലത്ത് ഇച്ചിരി ഇച്ചിരി എടുത്ത് അച്ചാറിടുവോ മറ്റ് കറി വെക്കുകയോ ഒക്കെ ചെയ്യാം. അടിപൊളി സാധനമാണ്. എന്നാ രുചിയാണെന്നറിയോ? ഒരു വർഷത്തിലധികം ഉപയോഗിക്കാം. ഉപ്പ് തിരുമ്മി ഇങ്ങനെ ഉണങ്ങിയെടുത്താൽ മതി. അപ്പോൾ അറിയത്തില്ലാത്തവരിങ്ങനെ ചെയ്യും കേട്ടോ. സൂപ്പർ പരിപാടിയാണ്. കണ്ടോ, ഇത് ലേശം നീളത്തിൽ കീറിയതാണ്, കനം കുറച്ച് നീളത്തിൽ കീറിയതാണ്. മറ്റേത് ലേശം കുരുകുരാന്നാണ് കീറിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഒന്നെങ്കിൽ നീളത്തിൽ കീറിയെടുക്കാം, ഇല്ലെങ്കിൽ മറ്റേ പോലെ ചെയ്യാം. ഓക്കെ.